കൊച്ചിയിലെ തിരക്കിട്ട പനമ്പിള്ളി നഗരത്തിലാണ് വിശാലമായ ആ ബംഗ്ലാവ്. സമുദ്രത്തെ തലോടി വരുന്ന കാറ്റുണ്ട്, പച്ചവിരിച്ച പുൽത്തകിടിയുണ്ട്. ആഡംബരത്തിന്റെ എല്ലാ അടയാളങ്ങളും ഒത്തുചേർന്നതാണ് മാധവമേനോന്റെ സായംപ്രഭ. മാധവൻ കൊച്ചിയിലെ പ്രമുഖ വ്യവസായിയാണ്. അദ്ദേഹം മേനോൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനുമാണ്. എണ്ണിയാലൊടുങ്ങാത്ത പണം, ലോകോത്തര കാറുകൾ, ഉയർന്ന സൗഹൃദ വലയങ്ങൾ എല്ലാം അദ്ദേഹത്തിനുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ സമ്പൂർണമായൊരു ജീവിതം. അന്നുച്ചയ്ക്ക് പൂന്തോട്ടത്തിലെ ചായമേശയ്ക്ക് ചുറ്റും മാധവമേനോനും ഭാര്യ സരസ്വതിയും മകൻ അരുണും ഇരിക്കുകയായിരുന്നു. അരുൺ ഒരു ബിസിനസ് മാസിക വായിച്ച് ചിരിച്ചു. അച്ഛാ, ഈ ലോകത്ത് പണത്തിന്റെ വില എത്ര വലുതാണല്ലേ! ഇന്ന് അഞ്ഞൂറ് രൂപ കൊണ്ട് ഒരു ദിവസത്തെ പെട്രോൾ പോലും അടിക്കാൻ കഴിയില്ല. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പത്തെ കാര്യം അറിയാമോ? അഞ്ഞൂറ് രൂപയുണ്ടായിരുന്നെങ്കിൽ എന്റെ കൂട്ടുകാരന്റെ അച്ഛന് നാട്ടിലൊരു ചെറിയ പലചരക്ക് കട തുടങ്ങാൻ കഴിയുമായിരുന്നു എന്നവൻ പറയുന്നു. അരുണിന്റെ ഈ നിഷ്കളങ്കമായ സംസാരം മാധവമേനോന്റെ മനസ്സിലേക്കൊരു മിന്നൽ പോലെ തുളച്ചുകയറി. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ചായക്കപ്പ് വിറച്ചുപോയി. അതിലെ കടുപ്പം നിറഞ്ഞ ചായ മേശയിലേക്ക് തെറിച്ചു. സരസ്വതി വേഗം ടിഷ്യൂ എടുത്ത് തുടച്ചു. എന്താ മാധവേട്ട, പെട്ടെന്നൊരു മാറ്റം? മാധവൻ അരുണിനെ നോക്കി. നീ പറഞ്ഞത് ശരിയാണ് മോനെ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അഞ്ഞൂറ് രൂപ അതിന്ന് കോടികളേക്കാൾ വലുതായിരുന്നു. അന്ന് ആ അഞ്ഞൂറ് രൂപ എനിക്ക് തന്ന ഒരാളുണ്ട്, എന്റെ ഗോപാലൻ. സരസ്വതിയുടെ മുഖത്ത് ഒരമ്പരപ്പ് നിഴലിച്ചു. ഗോപാലനോ? ഇടമലയിലെ? അതെ, ഇടമലയിലെ. ഞാൻ മറന്നുപോയൊരു പേര്, ഒരു മുഖം, വീട്ടേണ്ട ഒരു കടം. മാധവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആഡംബരത്തിന്റെ തിളക്കമല്ല, കഴിഞ്ഞുപോയ ദാരിദ്ര്യത്തിന്റെ നേർത്ത ഈർപ്പം പടർന്നു. രാത്രി ഏറെ വൈകിയിട്ടും മാധവമേനോൻ ഉറങ്ങിയില്ല. ഇരുപത്തിയഞ്ച് വർഷം, ഇരുപത്തിയഞ്ച് വർഷമായി താൻ ആ കടം സൗകര്യപൂർവ്വം മറന്നു ജീവിക്കുകയായിരുന്നു. കൊച്ചിയുടെ പകിട്ടിൽ ഗോപാലന്റെ ആ ത്യാഗം ഒരു പുൽക്കൊടി പോലെ ഒതുങ്ങിപ്പോയി. ഞാൻ നാളെ ഇടമലയ്ക്ക് പോവുകയാണ് സരസ്വതി, അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. നമ്മളിന്ന് എന്തായിരിക്കുന്നുവോ അതിന്റെ എല്ലാം തുടക്കം ഗോപാലന്റെ ആ അഞ്ഞൂറ് രൂപയിലാണ്. അടുത്ത ദിവസം രാവിലെ ബാങ്കിന്റെ വിശാലമായ കൗണ്ടറിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ പിൻവലിക്കുന്ന അച്ഛനെ അരുൺ അത്ഭുതത്തോടെ നോക്കി. അച്ഛാ, ഇത്രയും പണം എന്തിനാണ്? നമ്മൾ പോകുന്നതൊരു കടം വീട്ടാനാണ് മോനെ. പക്ഷേ അത് വെറുമൊരു പണമല്ല, സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, സഹോദരബന്ധത്തിന്റെ കടമാണത്. ആ കടം വെറും അഞ്ഞൂറ് രൂപയുടെ മൂല്യത്തിൽ വീട്ടാൻ കഴിയില്ല. ഈ യാത്രയിൽ ആ കടം എങ്ങനെയുണ്ടായി എന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം. മാധവനൊരു സ്വപ്നമില്ലാത്ത യുവാവായി ഇടമല ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന കാലം. ഗ്രാമത്തിലെ വരണ്ട വയലുകൾ അദ്ദേഹത്തെ അലട്ടി. ദാരിദ്ര്യത്തിന്റെ മണം പേറുന്ന കാറ്റും മാധവന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടധികം നാളായിരുന്നില്ല. സരസ്വതിയുടെ തളർന്ന മുഖം കാണുമ്പോൾ അയാൾക്ക് സ്വയം വെറുപ്പ് തോന്നി. ഒരു നേരത്തെ ആഹാരത്തിനു പോലും മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന ഗതികേട്.
സരസ്വതി, എനിക്കിവിടെ നിന്നിട്ട് വയ്യ. മണ്ണിൽ പണിയെടുക്കാൻ എന്റെ ശരീരം തയ്യാറാണ്. പക്ഷേ ഇവിടെ വിളവ് മാത്രമേ കരിയുന്നുള്ളൂ, മാധവൻ നിസ്സഹായതയോടെ പറഞ്ഞു. വലിയ നഗരത്തിൽ പോയാൽ ഒരു കൂലിപ്പണിയെങ്കിലും കിട്ടും. പക്ഷെ പോയി വരാനുള്ള ചിലവൊരു പ്രശ്നമായിരുന്നു. നഗരത്തിലേക്ക് പോകാനുള്ള ബസ് ടിക്കറ്റിനും അവിടെ ഒരാഴ്ചയെങ്കിലും പിടിച്ചു നിൽക്കാൻ ഒരു ചെറിയ തുകയ്ക്കും കൂടി അഞ്ഞൂറ് രൂപ ആവശ്യമായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ച് അത് വലിയൊരു തുകയായിരുന്നു. ഇടമലയിലെ തുലാവർഷം കഴിഞ്ഞൊരു സന്ധ്യയ്ക്ക് ഇരുൾ വീണു തുടങ്ങിയപ്പോൾ മാധവൻ ഗോപാലന്റെ വീട്ടിലേക്ക് നടന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മാധവന് ഗോപാലൻ സ്വന്തം ജ്യേഷ്ഠനെ പോലെയായിരുന്നു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ കൂലി കൊണ്ടാണ് പലപ്പോഴും മാധവന്റെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞത്. ഗോപാലന്റെ വീട്ടിന്റെ ഉമ്മറത്തിരിക്കുമ്പോൾ മാധവന്റെ നെഞ്ചു പെരുമ്പറ കൊട്ടുകയായിരുന്നു. ഗോപാല, ഞാൻ നാളെ പോകുകയാണ് കൊച്ചിയിലേക്ക്, മാധവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഗോപാലൻ ചുമരിന് ചാരി കപ്പലണ്ടി കുറിക്കുന്നയായിരുന്നു. കേട്ട മാത്രയിൽ കപ്പലണ്ടി താഴെ വീണു. കൊച്ചിക്കോ? ഈ പാതിരാത്രിയിലെന്ത് കൊച്ചി? എനിക്കിവിടെ നിന്ന് മുന്നോട്ടു പോകാൻ കഴിയില്ലടാ. സരസ്വതിയുടെ മുഖം കാണുമ്പോൾ ഒരു ഭർത്താവെന്ന നിലയിൽ ഞാൻ തോറ്റുപോവുകയാണ്. അവിടെ പോയി എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ ഒരു യാത്രാ പൈസയില്ല. മാധവന്റെ കണ്ഠമിടറി. ഗോപാലൻ മാധവന്റെ തോളിൽ കൈവച്ചു. എത്ര വേണം മാധവ? നമ്മുടെ പറമ്പ് വിറ്റ് എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം. ഞാനവിടെ പോയി ജോലി കിട്ടിയാൽ ഉടൻ പലിശ സഹിതം തിരിച്ചയക്കും, സത്യം. ഗോപാലൻ അകത്തേക്ക് പോയി ലക്ഷ്മിയുമായി സംസാരിച്ചു. അവർ തമ്മിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നതും ലക്ഷ്മിയുടെ തേങ്ങലുകളും മാധവൻ പുറത്തിരുന്ന് കേട്ടു. ആ സംസാരത്തിനിടയിൽ മാല, പണയം എന്നീ വാക്കുകൾ അയാളുടെ കാതിൽ പതിഞ്ഞു. മാധവന്റെ നെഞ്ചു പിടഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗോപാലൻ ഇറങ്ങിവന്നു. അയാളൊരു തുണിക്കിഴിയാണ് മാധവന്റെ കയ്യിൽ വെച്ചത്. കറൻസിയുടെ മണം. ഗോപാലന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇത് പിടിക്കും മാധവ, ഇത് അഞ്ഞൂറ് രൂപ തികച്ചുണ്ട്, അധികം സംസാരിക്കണ്ട, ഗോപാലൻ പറഞ്ഞു. മാധവൻ അത്ഭുതത്തോടെ ലക്ഷ്മിയെ നോക്കി. അവൾ വാതിൽക്കൽ വന്നു. വിതുമ്പലോടെ ചുമലിൽ കിടന്നിരുന്ന താലിമാലയിലേക്ക് കൈചൂണ്ടി. ആ കഴുത്തിൽ സ്വർണത്തിന്റെ തിളക്കമില്ലാതെ ഒരു താലി മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. എന്റെ എന്റെ ആകെ ഒരു സ്വർണ്ണമാലയാണ്. അത് പണയം വെച്ചപ്പോൾ കിട്ടിയതാണ് മാധവേട്ട, ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഉയരങ്ങളിലെത്തുന്നത് കാണുന്നതാണ് ഞങ്ങൾക്ക് ഈ സ്വർണത്തേക്കാൾ വലുത്. മാധവന്റെ നിയന്ത്രണം വിട്ടു. താൻ കാരണം ഒരു പാവം സ്ത്രീയുടെ മംഗല്യസൂത്രത്തിന്റെ ഭാഗമായ സ്വർണം പണയം വെക്കേണ്ടി വന്നിരിക്കുന്നു. അയാൾ ആ പണക്കെട്ട് താഴെയിട്ടു. വേണ്ട ഗോപാല, എനിക്കീ പണം വേണ്ട. നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയും വലിയ ത്യാഗം ചെയ്യരുത്. മാധവൻ വിങ്ങിപ്പൊട്ടി.
ഗോപാലൻ നിലത്തിരുന്ന് പണം പെറുക്കിയെടുത്തു. ആ തുണിക്കിഴി മാധവന്റെ പോക്കറ്റിലേക്ക് വെച്ചു. ഇല്ല മാധവ, ഇത് കടമായി കണക്കാക്കരുത്. സഹോദരന് നൽകുന്ന സമ്മാനമാണ്. നീ തിരികെ നൽകേണ്ടതില്ല. പണമല്ല, നീ എന്നെയും ലക്ഷ്മിയെയും മറക്കാതിരുന്നാൽ മതി. ഗോപാലൻ മാധവനെ കെട്ടിപ്പിടിച്ച് ധൈര്യം നൽകി. ആ അഞ്ഞൂറ് രൂപയും ഗോപാലന്റെയും ലക്ഷ്മിയുടെയും ത്യാഗത്തിന്റെ ഭാരവും പേറി മാധവൻ നഗരത്തിലേക്ക് യാത്രയായി. ആ യാത്രയുടെ ഓരോ പടിയും ഗോപാലന്റെ ത്യാഗത്തിന്റെ ഭാരത്തിലായിരുന്നു. പിന്നീട് നഗരത്തിൽ മാധവൻ വളർന്നു. അദ്ദേഹം കോടീശ്വരനായി മാറി. പക്ഷേ ആ അഞ്ഞൂറ് രൂപയുടെ യഥാർത്ഥ മൂല്യം അയാളുടെ മനസ്സിന്റെ ഒരു കോണിൽ ഒരു നീറ്റലായി എന്നെന്നും അവശേഷിച്ചു.
കൊച്ചി നഗരത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്തുമ്പോൾ മാധവന്റെ കയ്യിലുണ്ടായിരുന്നത് ഗോപാലൻ നൽകിയ അഞ്ഞൂറ് രൂപ മാത്രമാണ്. നഗരത്തിന്റെ പകിട്ടും തിരക്കും അയാളെ അമ്പരപ്പിച്ചു. ആളുകൾ പരസ്പരം ശ്രദ്ധിക്കാതെ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. അവിടെ മാധവൻ ഒരൊറ്റപ്പെട്ട തുരുത്തുപോലെ നിന്നു. കയ്യിലുള്ള പണം വേഗം തീരും എന്നയാൾക്കറിയാമായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു ചെറിയ ലോഡ്ജിൽ മുറിയെടുത്തു. പത്രങ്ങളിൽ ജോലി ഒഴിവുകൾ പരതി. ഓരോ നിരസിക്കലും ഗോപാലന്റെ ത്യാഗത്തെ ഓർമ്മിപ്പിച്ചു. ഒരു പാവം കുടുംബത്തിന്റെ സ്വർണം പണയം വെച്ചു വന്ന തുക ഇതാ വെറുതെ തീരുന്നു എന്ന ചിന്ത മാധവന്റെ ഉറക്കം കെടുത്തി. വിശപ്പ് സഹിക്കവയ്യാതെ വന്ന ഒരു ദിവസം മാധവൻ തെരുവുകളിലൂടെ അലഞ്ഞു. ഒരു വലിയ ഹോട്ടലിന്റെ അടുക്കളപ്പുറത്ത് ചവറ്റുകുട്ടയ്ക്കരികിലിരിക്കുമ്പോൾ അയാൾ ഗോപാലനെ ഓർത്തു. ആ നിമിഷം ആ അഞ്ഞൂറ് രൂപയുടെ മൂല്യം പണമല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. മറിച്ച് താൻ തോൽക്കരുത് എന്ന് ആഗ്രഹിച്ച രണ്ടു പാവം മനുഷ്യരുടെ പ്രാർത്ഥനയാണത്. തോൽക്കാൻ എനിക്ക് അവകാശമില്ല, അയാൾ മനസ്സിലുറപ്പിച്ചു. അയാൾ എഴുന്നേറ്റ് അതേ ഹോട്ടലിന്റെ അടുക്കളയിലേക്ക് ചെന്നു. മാനേജറുടെ കാൽക്കൽ വീഴാൻ തയ്യാറായി നിന്നു. എനിക്ക് ഏതു പണിയും ചെയ്യാൻ കഴിയും. ഭക്ഷണം കഴിക്കാൻ പണമില്ല. ഒരു നേരത്തെ ആഹാരത്തിനു പകരമായി ഞാൻ പാത്രം കഴുകാം, നിലം തുടയ്ക്കാം. മാധവന്റെ കണ്ണുകളിലെ ദൃഢനിശ്ചയം കണ്ടപ്പോൾ മാനേജർക്ക് ദയ തോന്നി. അങ്ങനെ മാധവൻ ആ ഹോട്ടലിലെ ഏറ്റവും താഴ്ന്ന ജോലിക്കാരനായി. അദ്ദേഹം പാത്രം കഴുകുന്നവനായി ജോലി ആരംഭിച്ചു. രാത്രികളിൽ ലോഡ്ജിൽ തണുത്തുറഞ്ഞ നിലത്ത് കിടക്കുമ്പോഴും അയാൾ ഗോപാലന്റെ മുഖമോർത്തു. ആ ഓർമ്മ അയാളെ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. മാധവന്റെ സത്യസന്ധതയും അർപ്പണബോധവും ഹോട്ടലുടമ ശ്രദ്ധിച്ചു. ആറുമാസത്തിനുള്ളിൽ അയാൾ അടുക്കളയുടെ ചുമതലയുള്ള പ്രധാനിയായി. പിന്നീട് കിട്ടിയ തുച്ഛമായ സമ്പാദ്യവും ഗോപാലന്റെ ആ അഞ്ഞൂറ് രൂപയുടെ ബാക്കി തുകയും ചേർത്തു. അയാൾ സ്വന്തമായി ഒരു ചെറിയ കാറ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചു. വിജയത്തിന്റെ ഓരോ പടവിലും മാധവൻ ഗോപാലന്റെ ത്യാഗത്തെ ഓർത്തു. അദ്ദേഹം കത്തെഴുതി വിവരങ്ങൾ തിരക്കി. പക്ഷേ ഇടമലയിലെ ദാരിദ്ര്യത്തിൽ നിന്ന് ആ കത്തുകൾക്ക് മറുപടി അയക്കാൻ ഗോപാലന് കഴിഞ്ഞില്ല. മാധവൻ തിരക്കുകളിൽ ഗോപാലനെ മറന്നത് മനഃപൂർവ്വമായിരുന്നില്ല. എങ്കിലും അതൊരു വലിയ വീഴ്ചയായിരുന്നു. പണവും പ്രതാപവും മാധവനെ വലയം ചെയ്തപ്പോൾ ഗോപാലന്റെ ത്യാഗം അയാളുടെ മനസ്സിന്റെ ഒരു കോണിൽ ഒരു നീറ്റലായി എന്നെന്നും അവശേഷിച്ചു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മകന്റെ വാക്കുകളാണ് ആ നീറ്റലിനെ ഒരഗ്നി പോലെ ജ്വലിപ്പിച്ചത്. മാധവൻ നഗരത്തിൽ പുതിയ ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ ഇടമലയിലെ ഗോപാലന്റെ ലോകം ചുരുങ്ങിക്കൊണ്ടിരുന്നു. മാധവൻ പോയ ശേഷം ഗോപാലന്റെ ജീവിതം കൂടുതൽ ദുരിതത്തിലായി. മണ്ണിനെ ആശ്രയിച്ചുള്ള കൃഷി തുടർച്ചയായ മഴക്കുറവ് കാരണം പരാജയപ്പെട്ടു. ഒരു നേരത്തെ അന്നത്തിനായി അയാൾ അടുത്തുള്ള പുഴയോരത്തും പാറമടകളിലും കൂലിവേലയ്ക്ക് പോയി. പക്ഷെ പ്രായാധിക്യവും ക്ഷീണവും കാരണം കഠിനാധ്വാനം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഗോപാലന്റെ ഓലമേഞ്ഞ വീട് നന്നാക്കാൻ പോലും അയാൾക്ക് പണം കണ്ടെത്താനായില്ല. വീടിന്റെ മൂലയിൽ ലക്ഷ്മി ദുഃഖത്തോടെയിരുന്നു. മാധവന്റെ കത്ത് വരാത്ത ഓരോ ദിവസവും അവൾക്ക് ആശങ്കയും വേദനയും നൽകി.
നമ്മുടെ മാല പണയം വച്ചത് വെറുതെയായിപ്പോയോ എന്നവൾ ഗോപാലനോട് ചോദിക്കുമ്പോഴെല്ലാം അയാൾ അവളെ സമാധാനിപ്പിച്ചു. ഇല്ല ലക്ഷ്മി, മാധവൻ നമ്മളെ മറക്കില്ല. അവനവിടെ കഷ്ടപ്പെടുകയായിരിക്കും. കഷ്ടപ്പാട് മാറുമ്പോൾ അവൻ വരും. ഗോപാലൻ മാധവനെ തള്ളിപ്പറയാൻ തയ്യാറായിരുന്നില്ല. കാരണം ആ സൗഹൃദം അയാളുടെ അഭിമാനമായിരുന്നു. മകൻ സുനിൽ പതിനഞ്ച് വയസ്സ്, പഠനത്തിൽ മിടുക്കനായിരുന്നു. അവന്റെ ക്ലാസ് ടീച്ചർ പല തവണ ഗോപാലനോട് വന്ന് സംസാരിച്ചു. നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അവനെ തുടർന്നു പഠിപ്പിക്കണം, അവർ പറഞ്ഞു. പക്ഷെ സ്കൂൾ ഫീസും പുതിയ പുസ്തകങ്ങളും യൂണിഫോമും അവർക്ക് താങ്ങാനായില്ല. ഒരു ദിവസം മഴ നനഞ്ഞ തന്റെ പഴയ പുസ്തകങ്ങൾ മറിച്ചുനോക്കി സുനിൽ അച്ഛന്റെ മുന്നിൽ വന്നു നിന്നു. അച്ഛാ, ഞാൻ പഠനം നിർത്താം. അവന്റെ വാക്കുകൾ മുറിഞ്ഞു. എനിക്ക് കൂലിപ്പണിക്ക് പോയി അച്ഛനെ സഹായിക്കണം. ഈ കഷ്ടപ്പാട് കാണാൻ എനിക്ക് വയ്യ. ഗോപാലൻ സ്വന്തം മകന്റെ വിദ്യാഭ്യാസം തടസ്സപ്പെടുമ്പോൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. അയാളുടെ സ്വപ്നങ്ങളെല്ലാം ആ തകർന്ന വീട്ടിലൊതുങ്ങിപ്പോയിരുന്നു. സുനിൽ അടുത്ത ദിവസം മുതൽ കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി. അവന്റെ ശരീരം കായികമായി വളർന്നെങ്കിലും മനസ്സ് തളർന്നുപോയിരുന്നു. ഇളയ മകൾ രാധികയ്ക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. അവൾ കാഴ്ചയിൽ സൗന്ദര്യമുള്ളവളായിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം അവളുടെ വളർച്ചയെ ബാധിക്കരുത് എന്ന ഗോപാലന് നിർബന്ധമുണ്ടായിരുന്നു. മകൾക്ക് നല്ല ഭക്ഷണം നൽകാനും നല്ല വസ്ത്രം നൽകാനും കഴിയാതെ വന്നപ്പോൾ ഗോപാലൻ ഒരു കടുത്ത തീരുമാനമെടുത്തു. അടുത്ത ഗ്രാമത്തിലെ സമ്പന്നനായ അമ്മാവന്റെ വീട്ടിലേക്ക് അവളെ അയച്ചു. അമ്മാവൻ അവളെ പഠിപ്പിക്കാമെന്നും നല്ല രീതിയിൽ വളർത്താമെന്നും വാക്കുകൊടുത്തു. നാട്ടുകാർ ഗോപാലനെതിരെ അടക്കം പറഞ്ഞു, പണത്തിനുവേണ്ടി സ്വന്തം മകളെ വിറ്റവൻ. ഈ കുറ്റപ്പെടുത്തലുകൾ ഗോപാലനും ലക്ഷ്മിക്കും വലിയ വേദന നൽകി. പക്ഷേ മകൾക്ക് നല്ല ജീവിതം ലഭിക്കുമല്ലോ എന്ന് ആശ്വസിച്ചുകൊണ്ട് അവർ ആ വേദന ഉള്ളിലൊതുക്കി. ഗോപാലന്റെ വീട് ദുരിതത്തിന്റെ ഒരു നിഴൽ പോലെ ഇടമലയിൽ നിന്നു. മാധവൻ വലിയ കോടീശ്വരനായെന്ന വാർത്ത ഗ്രാമത്തിലെങ്ങും പരന്നു. പണക്കാർ വന്ന് ഗോപാലനോട് ചോദിച്ചു, നിന്റെ കൂട്ടുകാരൻ നിന്നെ മറന്നല്ലോ. അപ്പോഴും ഗോപാലൻ ചിരിച്ചു. അവൻ പണം കടം വാങ്ങിയതല്ല, അവനോടെന്റെ സ്നേഹം ഞാൻ പങ്കുവച്ചതാണ്. അതിനു പ്രതിഫലം ചോദിക്കില്ല. വർഷങ്ങൾക്കിപ്പുറം ആ പഴയ അഞ്ഞൂറ് രൂപയുടെ ഓർമ്മ ഗോപാലൻ ഒരു പുണ്യമായിരുന്നു. അത് തന്റെ സഹോദരനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെ തെളിവായി അയാൾ നെഞ്ചിലേറ്റി. എന്നാൽ ആ സ്നേഹത്തിന്റെ പേരിൽ താനും കുടുംബവും അനുഭവിച്ച ത്യാഗം അയാൾ മാധവനോട് പറയാതെ ഉള്ളിലൊതുക്കി. മാധവ മേനോന്റെ ആഡംബരക്കാർ ഇടമല ഗ്രാമത്തിലെ പൊടി നിറഞ്ഞ വഴിയിലൂടെ കിതച്ചെത്തി. കാർ തകർന്ന വീടിനു മുന്നിൽ നിന്നപ്പോൾ മാധവന്റെ ഹൃദയം നിലച്ചുപോയതുപോലെ തോന്നി. ഇരുപത്തഞ്ച് വർഷം മുൻപ് താൻ വിട്ടുപോയതിനേക്കാൾ ദയനീയമായിരുന്നു ആ വീടിന്റെ അവസ്ഥ. ഓടുകൾ ദ്രവിച്ചിരുന്നു, ഭിത്തിയിൽ പാടുകൾ വീണിരുന്നു. ദാരിദ്ര്യം ആ വീടിനെ പൂർണ്ണമായി കവർന്നെടുത്തിരുന്നു. ഗോപാലൻ മുഷിഞ്ഞ വേഷത്തിൽ ഉമ്മറത്തിരുന്നു. ലക്ഷ്മി അകത്തുനിന്ന് പേടിയോടെ മാധവന്റെ ആഡംബരം കണ്ടു. മാധവൻ കാറിൽ നിന്നിറങ്ങുമ്പോൾ അരുണും സരസ്വതിയും അയാളെ പിന്തുടർന്നു. മാധവൻ ഗോപാലന്റെ അടുത്തേക്ക് നടന്നു. ഒരു നിമിഷം കണ്ണെടുക്കാതെ അയാൾ ഗോപാലനെ നോക്കി. താൻ അവസാനമായി കണ്ടതിനേക്കാൾ എത്രയോ ദുർബലനായിരിക്കുന്നു ഗോപാലൻ. തലമുടി നരച്ച് മുഖത്ത് കഷ്ടപ്പാടിന്റെ ചുളിവുകൾ വീണിരുന്നു.
ഗോപാല, മാധവന്റെ ശബ്ദം വിറച്ചു. മാധവന്റെ പഴയ വിളിപ്പേര് കേട്ടപ്പോൾ ഗോപാലൻ ഞെട്ടലോടെ എഴുന്നേറ്റു.
കണ്ണുകൾ ചുരുക്കി നോക്കി. മാധവ, നീ? ഗോപാലന്റെ കണ്ണുകൾ ആഡംബരവേഷം ധരിച്ച മാധവനിൽ നിന്നും പിന്നിൽ നിർത്തിയിരിക്കുന്ന കാറിലേക്കും മാറി മാറി ചലിച്ചു. അടുത്ത നിമിഷം വർണ്ണപ്പൊലിമകൾക്കും കാലത്തിന്റെ വിടവിനുമപ്പുറം ആ സൗഹൃദം ആളിക്കത്തി. ഗോപാലൻ മാധവനെ കെട്ടിപ്പിടിച്ചു. ഇരുപത്തഞ്ച് വർഷത്തെ വേദനയും സന്തോഷവും വാത്സല്യവും കണ്ണുനീരായി ഒഴുകി. ഗോപാലന്റെ വിറയ്ക്കുന്ന കൈകൾ മാധവന്റെ തോളിൽ മുറുകെ പിടിച്ചു. ഇതിനിടയിൽ മാധവന്റെ ഭാര്യ സരസ്വതി കാറിൽ നിന്നിറങ്ങി ലക്ഷ്മിയുടെയും ഗോപാലന്റെയും കാലിൽ തൊട്ടുവണങ്ങി. എന്താ സരസ്വതി ഇത്? ഗോപാലനും ലക്ഷ്മിയും പരിഭ്രമിച്ചു. സരസ്വതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്നത്തെ എന്റെ മാധവേട്ടന്റെയും ഞങ്ങളുടെ ഐശ്വര്യത്തിന്റെയും കാരണം നിങ്ങളുടെ ഈ ത്യാഗമാണ്. അന്ന് നിങ്ങൾ കാണിച്ച സ്നേഹമില്ലായിരുന്നെങ്കിൽ ഞങ്ങളിന്ന് ആരാവുമായിരുന്നു എന്ന് ഓർക്കാൻ കൂടി വയ്യ. സരസ്വതിയുടെ ഈ വിനയം നാട്ടുകാരെയും അരുണിനെയും അത്ഭുതപ്പെടുത്തി. മാധവൻ ബാങ്കിൽ നിന്നെടുത്ത പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കെട്ടുകൾ അവരുടെ മുന്നിൽ വെച്ചു. അതൊരു സാധാരണ കടം വീട്ടലായിരുന്നില്ല, ഒരു പ്രായശ്ചിത്തമായിരുന്നു. ഗോപാല, ഇത് നിന്റെ അഞ്ഞൂറ് രൂപയുടെ കടമാണ്. ഗോപാലൻ കൈകൾ കൂപ്പി. വേണ്ട മാധവ, അത് സ്നേഹമായിരുന്നു. നിന്റെ പണം എനിക്ക് വേണ്ട. നീ പണക്കാരനായി, അത് കണ്ടാൽ മതി എനിക്ക്. മാധവൻ ശാന്തനായി ഗോപാലന്റെ അടുത്തിരുന്നു. ഗോപാല, എനിക്കറിയാം. പക്ഷേ നീ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതം കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തീയാളുന്നു. ഞാനീ ലോകത്തിലെ ഏറ്റവും വലിയ അഹങ്കാരിയായി ജീവിക്കുകയായിരുന്നു. സത്യം പറയ് ഗോപാല, നിന്റെ ജീവിതം എന്താണ് സംഭവിച്ചത്? പലതവണ ദുരിതങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ച ഗോപാലന് മാധവന്റെ ആത്മാർത്ഥമായ ചോദ്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഒരു നെടുവീർപ്പോടെ അയാൾ തന്റെ ദുരിതങ്ങൾ ഒന്നൊന്നായി തുറന്നു പറഞ്ഞു. മകൻ സുനിലിന് പഠിക്കാൻ കഴിഞ്ഞില്ല. രാധികയെ അമ്മാവന്റെ വീട്ടിലേക്ക് അയച്ചു. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാധവന്റെ ഉള്ളം തകർന്നു. ഗോപാലന്റെ വാക്കുകൾ അവസാനിക്കുമ്പോൾ മാധവന് മനസ്സിലായി, താൻ വീട്ടാനുള്ളത് അഞ്ഞൂറ് രൂപയുടെ കടമല്ല, ഇരുപത്തിയഞ്ച് വർഷത്തെ സൗഹൃദത്തിന്റെ കടമാണ്. അരുൺ ഇതുവരെ ഒരു ബിസിനസ്സുകാരന്റെ മകനായി മാത്രമാണ് ലോകത്തെ കണ്ടത്. പണം കൊടുത്താൽ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ലെന്ന് അവൻ വിശ്വസിച്ചു. പക്ഷേ ഗോപാലന്റെ വീടും അച്ഛന്റെ കണ്ണിലെ നീറ്റലും അവനിൽ പുതിയ കാഴ്ചപ്പാടുകൾ നൽകി. ഗോപാലന്റെ മകൻ സുനിലിന്റെ കാര്യമറിഞ്ഞപ്പോൾ മാധവൻ ഉടൻ തന്നെ അരുണിനോട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അമ്മാവന്റെ വീട്ടിൽ ചെന്ന അരുൺ സുനിലിനെ കണ്ടുമുട്ടി. കഠിനാധ്വാനം ചെയ്ത് കരുത്തനായ ഒരു യുവാവായിരുന്നു സുനിൽ. രാധികയാകട്ടെ എല്ലാ ആഗ്രഹങ്ങളെയും ഉള്ളിലൊതുക്കി വിഷാദത്തിലായിരുന്നു. നീ പേടിക്കണ്ട സുനിൽ, അരുൺ പറഞ്ഞു. നിങ്ങളുടെ അച്ഛന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്റെ അച്ഛൻ. ഞങ്ങൾ വന്നത് നിങ്ങളുടെ കൂടെ കൊച്ചിയിലേക്ക് പോകാനാണ്. സുനിൽ ആദ്യം മടിച്ചു.
ഞങ്ങളുടെ ദാരിദ്ര്യം കാരണം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ. ഇതൊരു ബുദ്ധിമുട്ടല്ല, ഒരു കടം വീട്ടലാണ്. അരുൺ ചിരിച്ചു. നമ്മുടെ അച്ഛന്മാർ തമ്മിലുള്ള ആഴമായ ബന്ധമാണ് ഇതിനു പിന്നിൽ. നീ എന്റെ സഹോദരനെപ്പോലെയാണ്. അരുണിന്റെ ഈ വാക്കുകൾ അവനിൽ വലിയ മാറ്റമുണ്ടാക്കി. മാധവമേനോന്റെ മകന് ഒരു കുറച്ചിലുമില്ലാതെ തങ്ങളോട് ഇടപഴകാൻ കഴിയുന്നുവെന്ന ചിന്ത സുനിലിന് ആശ്വാസം നൽകി. അരുൺ സുനിലിനെയും രാധികയും കൂട്ടി തിരിച്ചെത്തി. മകന്റെ കണ്ണുകളിൽ ദാരിദ്ര്യം വരുത്തിയ അപമാനവും മകളുടെ മുഖത്ത് പേടിയും നിഴലിച്ചിരുന്നു. മാധവമേനോൻ കണ്ണുകളടച്ചു. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ലക്ഷ്മി പണയം വെച്ച ആ താലിമാലയുടെ തണുപ്പ് അയാളുടെ മനസ്സിൽ തട്ടി. ഇത് വെറും കടമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ്. ഗോപാല, ഇത് അഞ്ഞൂറ് രൂപയുടെ കടമല്ല, ഇതെന്റെ ജീവിതം മുഴുവനുമുള്ള കടമാണ്, മാധവൻ പ്രഖ്യാപിച്ചു. അവിടെ കൂടിനിന്ന നാട്ടുകാരെയും കുടുംബാംഗങ്ങളെയും സാക്ഷിയാക്കി മാധവൻ മേനോൻ തന്റെ തീരുമാനങ്ങൾ അറിയിച്ചു. ഗോപാല, ഞാനും സരസ്വതിയും നിങ്ങളെയും ലക്ഷ്മിയെയും കൊച്ചിയിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളെന്റെ സഹോദരനായി അഭിമാനത്തോടെ ജീവിക്കണം. നിങ്ങളിനി മേനോൻ ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാണ്. സുനിൽ, നീ ഇന്നുമുതൽ എന്റെ കമ്പനിയിൽ ട്രെയിനി മാനേജറായി ചേരും. വിദ്യാഭ്യാസമില്ലാത്തതൊരു പ്രശ്നമല്ല. സത്യസന്ധതയും സ്നേഹവുമാണ് എന്റെ കമ്പനിയുടെ മൂലധനം. അത് നിനക്കുണ്ട്. നീ അരുണിന്റെ കൂടെ നിന്ന് ബിസിനസ് പഠിക്കണം. മാധവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാധിക, നിനക്കൊരമ്മയെയും അച്ഛനെയും പോലെയുള്ള എല്ലാ സന്തോഷങ്ങളും ഞാൻ നൽകും. നിന്റെ വിവാഹം ഞങ്ങളുടെ മകന്റെ വിവാഹം പോലെ എന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ സകല പ്രതാപത്തോടെയും ഞാൻ നടത്തും. ഗോപാലൻ വിങ്ങിപ്പൊട്ടി. ലക്ഷ്മി മാധവന്റെ കാൽക്കൽ വീഴാൻ ശ്രമിച്ചു. പക്ഷെ മാധവൻ അവരെ വാത്സല്യത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്ക് ലക്ഷ്മി, നിങ്ങളെന്റെ കുടുംബമാണ്. ആ രാത്രി ഇടമലയിൽ അവർ ഒരുമിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഗോപാലന്റെ വീട്ടിന് വെളിച്ചം പകർന്ന ആ സ്നേഹബന്ധം വീണ്ടും ജ്വലിച്ചു. മാധവൻ മേനോൻ ഗോപാലൻ നായരെയും കുടുംബത്തെയും കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. സായംപ്രഭ എന്ന ആ വലിയ വീട്ടിൽ അവർ ഒരു വലിയ കുടുംബമായി ജീവിച്ചു. ഗോപാലൻ പണത്തിന്റെ ആഡംബരത്തിലേക്ക് വഴുതി വീണില്ല. മാധവൻ നൽകിയ പണം സ്വീകരിക്കാൻ അദ്ദേഹം ആദ്യം മടിച്ചു. എന്നാൽ ഇതൊരു സഹായമല്ല, നഷ്ടപ്പെട്ട സ്വർണം തിരികെ നൽകുന്ന കടപ്പാടാണ് എന്ന് മാധവൻ പറഞ്ഞപ്പോൾ ഗോപാലൻ സമ്മതിച്ചു. ലക്ഷ്മിക്ക് പുതിയ ആഭരണങ്ങൾ വാങ്ങി നൽകി. എങ്കിലും പഴയ പണയം വെച്ച മാലയുടെ ഓർമ്മ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. സുനിൽ മാധവന്റെ കമ്പനിയിൽ ചേർന്ന് കഠിനാധ്വാനം ചെയ്തു. അരുണും സുനിലും സഹോദരന്മാർ പോലെ ബിസിനസ് കാര്യങ്ങൾ പഠിച്ചു. അരുൺ സുനിലിനോട് പറഞ്ഞു, പണത്തേക്കാൾ വലുതാണ് ബന്ധങ്ങളെന്ന് അച്ഛനെന്നെ പഠിപ്പിച്ചത് നിങ്ങളിലൂടെയാണ്. രാധികയുടെ വിവാഹം ഏറ്റവും നല്ല രീതിയിൽ നടന്നു. മാധവനും സരസ്വതിയും അവളെ സ്വന്തം മകളെപ്പോലെ യാത്രയാക്കി. മാധവൻ തന്റെ മകൻ അരുണിനെ ചേർത്ത് പിടിച്ചു. മോനെ, ഇന്ന് ഞാൻ ബാങ്കിൽ നിന്ന് പിൻവലിച്ച പണം വെറും കടം വീട്ടാനായിരുന്നില്ല. അത് നിന്റെ അച്ഛന്റെ വേരുകൾ എവിടെയാണ് എന്ന് നിന്നെ പഠിപ്പിക്കാനായിരുന്നു.
പണം കൊണ്ട് എന്ത് സൗകര്യവും വാങ്ങാം. പക്ഷേ അഞ്ഞൂറ് രൂപയുടെ മൂല്യത്തിൽ നിസ്വാർത്ഥമായ സ്നേഹം തരാൻ ഈ ലോകത്തിൽ ഒരു ബാങ്കിനും കഴിയില്ല. അരുൺ ആ വലിയ സത്യം തിരിച്ചറിഞ്ഞു. സമ്പത്തിന്റെ യഥാർത്ഥ മൂല്യം ബാങ്ക് ബാലൻസിലല്ല, മറിച്ച് തകർച്ചയുടെ വക്കിൽ താങ്ങും തണലുമായി നിന്ന പഴയ സുഹൃത്തിന്റെ കടപ്പാട് മനസ്സിലാക്കി അത് തിരികെ വീട്ടാനുള്ള മനുഷ്യത്വത്തിലുമാണ്. ഗോപാലന്റെ കുടുംബം അഭിമാനത്തോടെ പുതിയ ജീവിതം ആരംഭിച്ചു. ആ അഞ്ഞൂറ് രൂപ ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യമുള്ള കറൻസിയായി മാധവൻ മേനോന്റെ മനസ്സിൽ എന്നെന്നും ജ്വലിച്ചു നിന്നു.